യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വളരെ ശ്രദ്ധിക്കാതെ പോകുന്നതും വളരെ ശ്രദ്ധിക്കേണ്ടതുമായ ഒരു കാര്യത്തെക്കുറിച്ച് നാം ഇന്ന് ചിന്തിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം 39-ാം അധ്യായം 1-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: ഞാൻ പറഞ്ഞു, നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികളെ ശ്രദ്ധിക്കും. വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു: ഞാൻ പറഞ്ഞു, നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികളെ ശ്രദ്ധിക്കും. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, ഒരു വ്യക്തി പറയുകയാണ്, ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കാൻ പോവുകയാണ്. ഞാൻ ശ്രദ്ധിക്കാൻ പോകുന്നത് നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ എൻ്റെ വഴികളെ ഞാൻ ശ്രദ്ധിക്കാൻ പോവുകയാണ്. സജീവമായ ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു മേഖലയെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു മേഖലയെക്കുറിച്ച് വചനം ഓർമ്മിപ്പിക്കുകയാണ്. നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ നാവിനെ മാത്രമല്ല, ഞാൻ എൻ്റെ വഴികളെ മുഴുവൻ ശ്രദ്ധിക്കും എന്ന് വചനം പറയുന്നു. എന്തുകൊണ്ടാണ് നാവിനെ ശ്രദ്ധിക്കേണ്ടത് എന്ന ചോദ്യം സ്വാഭാവികമായും ഏതൊരാളുടെയും മനസ്സിലേക്ക് കടന്നു വരാം. സുഭാഷിതങ്ങൾ 18-ാം അധ്യായം 21-ാം തിരുവചനം നമ്മളെ ഇപ്രകാരം പഠിപ്പിക്കും: ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. നാവിന്റെ പ്രത്യേകത, ജീവനെ നിലനിർത്താനും വളർത്താനും നശിപ്പിക്കാനും നാവിന് കഴിയും. ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നാവിനെ, സംസാരത്തെ, അധരങ്ങളെ നിയന്ത്രിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ദൈവത്തിന്റെ വചനം ആവർത്തിച്ചാവർത്തിച്ച് ദൈവത്തിന്റെ മക്കൾക്ക് സൂചനകൾ നൽകുന്നുണ്ട്. യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കും: സംസാരത്തിൽ തെറ്റ് വരുത്താത്ത ഏവനും പൂർണ്ണനാണ്, കാരണം തന്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. ശ്ലീഹ പറയുകയാണ്, സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്. സംസാരത്തിൽ തെറ്റുവരുത്താത്തവൻ പൂർണ്ണതയുള്ളവനാണ്, കാരണം അവൻ അവന്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് നാവിനെ സംബന്ധിച്ച് ഇത്ര ശ്രദ്ധ വേണം എന്ന് ദൈവത്തിന്റെ വചനം ദൈവമക്കളെ ഉദ്ബോധിപ്പിക്കുന്നത്? അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? 2-3 കാരണങ്ങൾ ഇന്ന് ഈ നിമിഷങ്ങളിൽ നാം എണ്ണിയെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്തുകൊണ്ടാണ് നാവിനെ നാം ശ്രദ്ധിക്കേണ്ടത്? അത്ര പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധ ഈ നാവ് എന്ന മേഖലയിൽ, സംസാരം എന്ന മേഖലയിൽ ആവശ്യമുണ്ടോ? ഒന്നാമത്തേത്, വചനം പറയുകയാണ്, പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നാവിനെ ശ്രദ്ധിക്കണം.
അതെന്താണ് ദൈവത്തിന്റെ വചനം ഉദ്ദേശിക്കുന്നത് എന്നതിന് മറുപടി നമുക്ക് കിട്ടുന്നത് പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ 9ഉം 10ഉം തിരുവചനങ്ങളിലാണ്. 1 പത്രോസ് 3:9-10. ജീവിതത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നാവിനെ ശ്രദ്ധിക്കണം. വചനം ഇപ്രകാരം പറയുന്നു: തിന്മയ്ക്ക് പകരം തിന്മയോ നിന്ദനത്തിന് പകരം നിന്ദനമോ കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുവാൻ വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. തുടർന്ന് വചനം പറയുകയാണ്, നിങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നെങ്കിൽ തിന്മയിൽ നിന്ന് നിന്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് നിന്റെ അധരത്തെയും നിയന്ത്രിക്കണം. ശ്ലീഹ പറയുകയാണ്, തിന്മയ്ക്ക് പകരം തിന്മയോ നിന്ദനത്തിന് പകരം നിന്ദനമോ കൊടുക്കാതെ അനുഗ്രഹിക്കണം. അതിന്റെ കാരണം, അനുഗ്രഹം അവകാശമാക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം. നാം അനുഗ്രഹം അവകാശമാക്കുവാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് വചനം പറയുകയാണ്, നിങ്ങൾ ജീവിതത്തെ നിങ്ങൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. നിങ്ങൾ തിന്മയിൽ നിന്ന് നിങ്ങളുടെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് നിങ്ങളുടെ അധരങ്ങളെയും നിയന്ത്രിക്കണം. എന്തെങ്കിലും ഒരു കാരണം അതിന്റെ പിന്നിൽ ഇല്ലെങ്കിൽ പത്രോസ് ശ്ലീഹ അങ്ങനെ നമ്മളെ ഓർമ്മിപ്പിക്കില്ല. എന്താവും അതിന്റെ കാരണമെന്ന അന്വേഷണത്തിന്റെ മറുപടി നമുക്ക് കിട്ടുന്നത് അതേ വചനഭാഗത്തിന്റെ തൊട്ടു മുൻപിൽ മറ്റൊരു വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്: ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നെങ്കിൽ നാവിനെ നിയന്ത്രിക്കണം. എന്തുകൊണ്ട്? തൊട്ടു മുമ്പിൽ മറ്റൊരു വാക്യം പറയുന്നു. രണ്ടാമത്തെ വാക്യം ഇപ്രകാരമാണ്: എന്തെന്നാൽ കർത്താവിന്റെ കണ്ണുകൾ നീതിമാന്മാരുടെ നേരെയും അവിടുത്തെ ചെവികൾ അവരുടെ പ്രാർത്ഥനകൾക്ക് നേരെയും, നീതിമാന്മാരുടെ പ്രാർത്ഥനകൾക്ക് നേരെയും തുറന്നിരിക്കുന്നു. എന്തെന്നാൽ തിന്മ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അവിടുന്ന് മുഖം തിരിച്ചിരിക്കുന്നു. പത്രോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്, കർത്താവ് ആരുടെ പ്രാർത്ഥനയാണ് കേൾക്കുന്നത്? കർത്താവ് പ്രാർത്ഥന കേൾക്കുന്നത് നീതിമാന്മാരുടെ പ്രാർത്ഥനയാണ്, തിന്മ പ്രവർത്തിക്കാത്തവരുടെ പ്രാർത്ഥനയാണ്. ഈ പശ്ചാത്തലത്തിൽ തിന്മ എന്ന് പറയുന്നത് നാവിനെ നിയന്ത്രിക്കാതിരിക്കുകയും വ്യാജം പറയുകയും ചെയ്യുക എന്നുള്ളതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ, ലളിതമായി പറഞ്ഞാൽ, നാവിനെ നിയന്ത്രിക്കാത്തവരുടെ, വ്യാജം പറയുന്നതിൽ നിന്ന് പിന്മാറാത്തവരുടെ പ്രാർത്ഥനകൾക്ക് നേരെ കർത്താവ് മുഖം തിരിക്കും. ചുരുക്കത്തിൽ നാവിനെ നിയന്ത്രിക്കാത്തവരുടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടുകയില്ല. നിങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
നമ്മുടെ പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ട വിഷയം വർത്തമാനകാലം മാത്രമല്ല, ഭാവിയും കൂടിയാണ്. ജീവിതത്തിന്റെ സുഗമമായ മുന്നോട്ടുള്ള പോക്കിനും നിത്യതയിൽ എത്തിച്ചേരാനുള്ള നമ്മുടെ ആഗ്രഹത്തിനും വേണ്ടിയാണ് നമ്മുടെ പ്രാർത്ഥനകൾ. വചനം പറയുകയാണ്, പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും പാഴായി പോവാൻ സാധ്യതയുണ്ട് നീ നിന്റെ നാവിനെ നിയന്ത്രിക്കാതിരുന്നാൽ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ വളരെ വിശദമായി ഈ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. നമ്മൾ കാണുന്നത് യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായത്തിൽ 26-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് എന്ന് സ്വയം വിചാരിക്കുകയും ഒരാൾ ദൈവഭക്തനാണെന്ന് സ്വയം കരുതുകയും തന്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവന്റെ ഭക്തി വ്യർത്ഥമാണ്. ഭക്തി, പ്രാർത്ഥന, ആത്മീയത ഈ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ വിലമതിക്കപ്പെടുന്നതായി മാറണമെങ്കിൽ അതിന്റെ പിന്നിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് സജീവമായ ഒരു ശ്രദ്ധ വേണ്ട മേഖലയാണ് നാവിന്റെ മേഖല. നാവിനെ നിയന്ത്രിക്കാതെയും വ്യാജം പറയാതിരിക്കുന്ന സ്വഭാവത്തെ, വ്യാജം പറയുന്ന സ്വഭാവത്തെ നിയന്ത്രിക്കാതെയും നമ്മൾ മുന്നോട്ട് പോയാൽ, അധരങ്ങളെ നിയന്ത്രിക്കാതെ മുന്നോട്ട് പോയാൽ, നാവിനെ കയറൂരി വിട്ടാൽ, ദൈവത്തിന്റെ വചനം പറയുകയാണ്, നിന്റെ ഭക്തി വ്യർത്ഥമായ ഭക്തിയായിട്ട് മാറും. നിന്റെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകളായിട്ട് മാറും. യാക്കോബ് ശ്ലീഹ ഇതേ കാര്യത്തെക്കുറിച്ച് 3-ാമത്തെ അധ്യായത്തിൽ 9-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഈ നാവുകൊണ്ട് കർത്താവിനെയും പിതാവിനെയും നാം സ്തുതിക്കുന്നു, യേശുവിനെയും പിതാവിനെയും നാം സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരെ അതേ നാവുകൊണ്ട് ശപിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പ്രാർത്ഥിക്കുന്ന സമൂഹങ്ങളാണ് നമ്മുടേത്, വ്യക്തികളാണ് നാം. എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾ ഫലദായകമായി മാറാത്തതെന്ന് 1000 തവണ സ്വകാര്യമായും പരസ്യമായും നാം ചോദിച്ചിട്ടില്ലേ? ഒരു കാരണം പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മോട് പറയുകയാണ്, ഇപ്രകാരമാണ് നാം നമ്മുടെ നാവിനെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടത്. കുറ്റം പറയുന്ന, ദൂഷണം പറയുന്ന, നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന, താഴ്ത്തിക്കെട്ടുന്ന, വിലമതിക്കാനാവാത്ത നമ്മുടെ ദുർഭാഷണങ്ങൾ തടയപ്പെട്ട ഓരോ പ്രാർത്ഥനകളുടെയും പിന്നിലെ അടഞ്ഞ വാതിലുകളായി കിടപ്പുണ്ട് എന്ന് ഓർക്കാൻ കൂടിയാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഈ ക്ഷണം. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുകയാണ്, നിങ്ങൾ നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാവിനെ നിയന്ത്രിക്കണം. ഇനി മറ്റൊരു കാരണം ബൈബിൾ ചൂണ്ടിക്കാണിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന പാപമാണ് നാവിന്റെ നിയന്ത്രണമില്ലായ്മ. അതെന്തുകൊണ്ടാണ് എന്ന് വളരെ ഗൗരവമായി നാം മനസ്സിലാക്കണം. എഫേസോസുകാർക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായം 29-ാം തിരുവചനത്തിൽ ഇപ്രകാരം നമ്മൾ കാണുന്നുണ്ട്: നിങ്ങളുടെ വായിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ, വളരെ കട്ട് ആൻഡ് റൈറ്റ് കൃത്യമായി പറയുകയാണ്, നിങ്ങളുടെ നാവിൽ നിന്ന്, വായിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ, തിന്മ ആരും പറയാതിരിക്കട്ടെ. എന്നിട്ട് പറയുകയാണ്, തിന്മ പറയാതിരിക്കുക മാത്രമല്ല, വേറൊരു കാര്യം കൂടി ചെയ്യണം. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. ഇത് 29-ാമത്തെ വാക്യമാണ്, എഫേസോസ് 4:29. നിങ്ങളുടെ വായിൽ നിന്ന് തിന്മപ്പെടാതിരിക്കട്ടെ മാത്രമല്ല, കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്ക് ഉതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കണം. പ്രിയപ്പെട്ടവരെ, എഫേസോസ് 4:29 അങ്ങനെ പറഞ്ഞിട്ട് 30-ാമത്തെ വാക്യത്തിൽ പ്രകാരം ശ്ലീഹ പറയുകയാണ്, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. എന്നാൽ കർത്താവ് പറയുകയാണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന തിന്മ യഥാർത്ഥത്തിൽ എന്താണ്? ഇത് നാവിന്റെ ദുരുപയോഗമാണ്. രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന പാപമാണ് നാവിന്റെ ദുരുപയോഗം. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, അത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. എന്തുകൊണ്ടായിരിക്കും പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന പാപമാണ് നാവിന്റെ ദുരുപയോഗമെന്ന് വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തരത്തിൽ വളരെ കൃത്യമായി വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചാൽ നമുക്കൊരു രണ്ട് കാരണങ്ങൾ അവിടെ പെട്ടെന്ന് കണ്ടെത്താനായിട്ട് കഴിയും. ഒന്നാമത്തേത്, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. പുതിയ നിയമത്തിലെ എല്ലാ ശുശ്രൂഷകളും നാവിന്റെ ശുശ്രൂഷകളാണ്. പുതിയ നിയമത്തിലെ എല്ലാ മിനിസ്ട്രിയും നാവിന്റെ മിനിസ്ട്രിയാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ വചനം ഒരാളുടെ അധരങ്ങളിലൂടെ, നാവിലൂടെ പ്രഘോഷിക്കപ്പെടുമ്പോൾ ആ വചനം കേൾവിക്കാർ സ്വീകരിക്കുന്നു. കുമ്പസാരക്കൂട്ടിൽ സങ്കടഭാരത്തോടെ അനുതാപ ബോധത്തിന്റെ ആഴത്തിൽ മുട്ടുകുത്തി ജീവിതത്തിന്റെ കുറ്റബോധങ്ങളിൽ നിന്നും പാപബോധങ്ങളിൽ നിന്നും ഉരുത്തിരിയുന്ന അനുതാപം പങ്കുവെക്കുന്ന സമയത്ത് കുമ്പസാരക്കൂട്ടിലെ പുരോഹിതൻ ഈശോ നൽകിയ അധികാരത്തിൽ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാവുകൊണ്ട് പറയുമ്പോഴാണ് പാപമോചനം ഒരു വ്യക്തി സ്വീകരിക്കുന്നത്. അൾത്താരയിൽ എടുത്തു വെക്കപ്പെട്ട ഗോതമ്പപ്പവും വീഞ്ഞും സ്ഥാപനവചനങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് പുരോഹിതൻ ഇത് എന്റെ ശരീരം, ഇതെന്റെ രക്തം എന്ന് പറഞ്ഞ് ഈ സ്ഥാപന വചനങ്ങൾ ഉച്ചരിച്ച് പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കുമ്പോഴാണ് ഈശോയുടെ ശരീര രക്തങ്ങളായി അത് മാറുന്നത്. വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാനയാവുന്നത് ഒരു മനുഷ്യന്റെ നാവിലൂടെ ആ വചനങ്ങൾ ഉച്ചരിക്കപ്പെടുമ്പോഴാണ്.
ഒരാശീർവാദം ഒരു മനുഷ്യന്റെ നാവിലൂടെ ഉച്ചരിക്കപ്പെടുമ്പോഴാണ് അത് സ്വീകരിക്കുന്നവർക്ക് അത് ഏറ്റുവാങ്ങാൻ കഴിയുന്നത്. രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നത് യേശുവിന്റെ നാമത്തിൽ രോഗം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് രോഗശാന്തിയുടെ അത്ഭുതങ്ങൾ, അഭിഷേകങ്ങൾ നടക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ പുതിയ നിയമത്തിലെ ഏത് ശുശ്രൂഷകളും എടുക്കുക, അത് ഒന്നാമതായി പരമമായി നാവിന്റെ ശുശ്രൂഷയാണ്. ദൈവത്തിന്റെ ആത്മാവ് നയിക്കുന്ന സഭയുടെ ശുശ്രൂഷകളെല്ലാം തന്നെ നാവിന്റെ ശുശ്രൂഷകളാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, പരിശുദ്ധാത്മാവ് ദൈവജനത്തിൽ പ്രവർത്തിക്കാൻ പ്രധാനമായും ഉപയോഗിക്കുന്ന ഒരു മീഡിയം, ഒരു മാധ്യമം നാവായതുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നാവ്, ദൈവത്തെ സ്തുതിക്കുന്ന നാവ്, ദൈവവചനം പറയുന്ന നാവ്, പാപമോചനം സംഭവിക്കുന്ന നാവ്, യേശുവിന്റെ ശരീര രക്തങ്ങളായി അപ്പവും വീഞ്ഞും മാറുന്നതിന് ഉപയോഗിക്കുന്ന ഈ നാവ്, പരിശുദ്ധാത്മാവ് ദൈവജനത്തെയും കുടുംബങ്ങളെയും വീണ്ടെടുക്കാനായി ഉപയോഗിക്കുന്ന ഈ നാവ്, പരിശുദ്ധാത്മാവ് ഏറ്റെടുത്ത് ഉപയോഗിക്കുന്ന ഈ മീഡിയം പരിശുദ്ധമായി കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ ആത്മാവിനെതിരെ ചെയ്യുന്ന വലിയ തെറ്റാണത്. അതാണ് അതിന്റെ ഒന്നാമത്തെ കാരണം. ഈശോ പറയുകയാണ്, പൗലോസിലൂടെ, വിശുദ്ധ പൗലോസിലൂടെ പറയുകയാണ്, പരിശുദ്ധാത്മാവിനെ രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്ര ചെയ്ത, സീല് ചെയ്ത പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. വേദനിപ്പിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? വേദനിപ്പിക്കാതിരിക്കാൻ നാവിനെ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, യോഹന്നാൻ ശ്ലീഹ എഴുതിയ ലേഖനം 8-ാം അധ്യായം 44-ാം തിരുവചനത്തിന്റെ രണ്ടാം ഭാഗത്തിൽ, യോഹന്നാൻ 8:44 നമ്മൾ ഇപ്രകാരം വായിക്കും. പിശാചിനെ കുറിച്ച് ഈശോ പറയുകയാണ്, അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല. പിശാച് ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല. എന്തെന്നാൽ അവനിൽ സത്യമില്ല. കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവം അനുസരിച്ചാണ് അവൻ കള്ളം പറയുന്നത്. കാരണം അവൻ നുണയനും നുണയന്റെ പിതാവുമാണ്. പിശാചിനെ കുറിച്ച് പറയുകയാണ്, പിശാച് നുണയനും നുണയന്റെ പിതാവുമാണ്. പ്രിയപ്പെട്ടവരെ, അതിന്റെ അർത്ഥം പിശാച് നാവിന്റെ ദുരുപയോഗത്തിന്റെ മൂർത്തിഭാവമാണ്. പിശാച് അസത്യത്തിന്റെ ആത്മാവാണ്. അതുകൊണ്ട് ഒരു വ്യക്തി നാവിനെ നുണ പറയാനും തിന്മ പറയാനും വ്യാജം പറയാനും ഉപയോഗിക്കുമ്പോൾ ആ വ്യക്തിയിൽ പ്രധാനമായും രൂപപ്പെടുന്ന സ്വഭാവം ദൈവിക സ്വഭാവമല്ല, പൈശാചിക സ്വഭാവമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ ആത്മാവിന്റെ സ്വഭാവമല്ല ഒരു വ്യക്തി സ്വീകരിക്കുന്നത്, മറിച്ച് പിശാചിന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് വചനം പറയുകയാണ്, നിങ്ങൾ രക്ഷയുടെ ദിനത്തിലേക്ക് മുദ്രിതരാക്കിയ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം 6-ാം അധ്യായം 16ഉം 17ഉം തിരുവചനങ്ങളിൽ നമ്മളൊരു കാര്യം ഇങ്ങനെ വായിക്കും. കർത്താവ് വെറുക്കുന്ന 7 കാര്യങ്ങളെക്കുറിച്ച് വചനം പറയുകയാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വ്യാജം പറയുന്ന നാവ്.
കള്ളം പറയുന്ന നാവ്, കുറ്റം പറയുന്ന നാവ്, തിന്മ പറയുന്ന നാവ്, ദൂഷണം പറയുന്ന നാവ്, നിന്ദ പറയുന്ന നാവ്, ആക്ഷേപിക്കുന്ന നാവ്, താഴ്ത്തിക്കെട്ടുന്ന നാവ്. വചനം പറയുകയാണ്, കർത്താവ് വെറുക്കുന്ന 7 കാര്യങ്ങളിൽ ഒന്നാണത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് ദൈവത്തിന്റെ മുമ്പിൽ, ദൈവവചനത്തിന്റെ മുമ്പിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ ഓർത്തു നോക്കണം, ജീവിതത്തിൽ സംഭവിക്കുന്ന അനേകം ദുരന്തങ്ങളുടെ പിന്നിൽ ഉച്ചരിക്കപ്പെട്ട ഒരുപാട് തെറ്റായ വാക്കുകളുണ്ട്. ഒരു വാക്കിന്റെ സ്വാധീനം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലുതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കല് ഒരു പാവപ്പെട്ട മനുഷ്യൻ ഭവനങ്ങൾ തോറും കയറി ഇറങ്ങി പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു പാവ മനുഷ്യൻ എന്റെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞു, എനിക്കൊരു കത്ത് തരുമോ? ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് കത്ത്? അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ഭവനങ്ങൾ തോറും കയറി ഇറങ്ങി പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ആളുകൾ എൻ്റെ അടുത്ത് പറയും, നിങ്ങൾ മറ്റേതെങ്കിലും സഭയിൽപ്പെട്ട ആളുകളാണോ, നിങ്ങൾ ഏതെങ്കിലും വിഭജിത സഭയിലെ ആളുകളാണോ എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് നേരെ കതക് കൊട്ടിയടയ്ക്കും. ഞാൻ പറയും, ഞാൻ കത്തോലിക്ക സഭയിലെ ആളാണ്, ഞാൻ സഭയുടെ കാര്യങ്ങൾ അംഗീകരിച്ചു പോകുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞാലും അവർ കേൾക്കില്ല. ഞാൻ ചോദിച്ചു, എന്തിനാണ് കത്ത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഭവനങ്ങൾ തോറും കയറി ഇറങ്ങി പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ എന്നെ ആരും ഇറക്കി വിടാതിരിക്കാൻ ഒരു ഓതറൈസേഷൻ ലെറ്റർ, ഞാൻ ഈ ഇടവകയിൽപ്പെട്ട ഇന്ന സഭയിൽപ്പെട്ട ആളാണ്, എനിക്ക് തെറ്റായ ഒരു ഉദ്ദേശമില്ല എന്നൊക്കെ പറയുന്ന ഒരു കത്ത്. പ്രിയപ്പെട്ടവരെ, ആ കത്ത് കൊടുക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ അതിനു മുമ്പ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ, ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പ് വേണം. എന്താണത്? ചേട്ടൻ വീടുകൾ തോറും കയറി ഇറങ്ങി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. ഈ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് ഞാനൊന്ന് അറിയണം. അപ്പൊ ഞാനൊരു കത്ത് തന്നിട്ട് ചേട്ടൻ ഭവനങ്ങൾ തോറും കയറി ഇറങ്ങി പ്രാർത്ഥിച്ചിട്ട് ചേട്ടൻ പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അത് എനിക്ക് കൂടി നാണക്കേടാണ്. അതുകൊണ്ട് ഇപ്പോൾ അതിന്റെ എന്താണ് പ്രാർത്ഥിക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു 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 ആവർത്തനം, അത് എന്താണ് പ്രാർത്ഥിക്കാൻ പോകുന്നത് എന്നുള്ളത് ഇപ്പൊ ഇവിടെ വെച്ച് എനിക്ക് വേണ്ടി എന്ന് പ്രാർത്ഥിച്ച് എന്നെ കാണിക്കുക. അപ്പൊ അദ്ദേഹം എന്നടുത്ത് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. ഞാൻ എഴുന്നേറ്റ് നിന്നു. ആ മനുഷ്യൻ, ഞങ്ങൾ രണ്ടുപേരും നിൽക്കുമ്പോ അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, അത് അതുപോലെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ എനിക്കറിയാൻ പാടില്ല. പക്ഷേ എനിക്കൊരു കാര്യത്തിൽ നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹം ഈ പ്രാർത്ഥന അവസാനിപ്പിച്ച ഒന്ന് രണ്ട് വചനങ്ങൾ എന്നെ വല്ലാതെ നടുക്കിക്കളഞ്ഞു. അതെന്റെ ജീവിതത്തിൽ എന്നെ വല്ലാതെ സ്വാധീനിച്ചു. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. സുന്ദരമായൊരു പ്രാർത്ഥന, ഒരു പ്രത്യേക ടോണിലാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. അത് എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, അപ്പനമ്മമാർക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന ഇടവകയ്ക്ക് വേണ്ടി, എൻ്റെ യാത്രകൾക്ക് വേണ്ടി, ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ ഒടുവിൽ ഈ പാവ മനുഷ്യൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവെ, ഈ പാവപ്പെട്ടവൻ ഇവിടെ നിന്ന് പോവുകയാണ്. കർത്താവെ, ഈ പാവപ്പെട്ടവൻ ഇവിടെ നിന്ന് പോവുകയാണ്.
പക്ഷെ ഈ പാവപ്പെട്ടവൻ ഇവിടെ നിന്ന് പോയാലും ഞാൻ ഉച്ചരിച്ച പ്രാർത്ഥനയുടെ വാക്കുകൾ ഈ അന്തരീക്ഷത്തിൽ കിടന്ന് ഈ അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവം ഇങ്ങനെ പറഞ്ഞു, ദൈവമേ, ശബ്ദം നശിക്കുന്നില്ല, ശബ്ദം ഇല്ലാതാകുന്നില്ല, പ്രാർത്ഥന നശിക്കുന്നില്ല, പ്രാർത്ഥന ഇല്ലാതാകുന്നില്ല. ദൈവമേ, ഊർജം നശിക്കുന്നില്ല, ഊർജം ഇല്ലാതാകുന്നില്ല. ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ വാക്കുകൾ ദൈവമേ ഈ അന്തരീക്ഷത്തിൽ കിടന്ന് എനിക്ക് വേണ്ടി, ഈ അച്ഛന് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന സമയത്ത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ശുദ്ധ ശാസ്ത്രമാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഊർജത്തെ നശിപ്പിക്കാൻ കഴിയില്ല. മറ്റേതെങ്കിലും രൂപമാറ്റം സംഭവിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഒരു എനർജിയും നശിക്കുന്നില്ല. അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഈ പ്രാർത്ഥനയുടെ, ഈ നാവ് കൊണ്ട് ഉച്ചരിക്കപ്പെട്ട വാക്കിന്റെ ഊർജം, ഈ നാവ് കൊണ്ട് ഉച്ചരിക്കപ്പെട്ട വാക്കുകൾ ഈ അന്തരീക്ഷത്തിൽ കടന്ന് എനിക്ക് വേണ്ടി, ഈ അച്ഛന് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും, എന്തിനാണ് കുടുംബ പ്രാർത്ഥന നടത്തുന്നത്? പ്രഭാതത്തിലും അന്തിയിലുമൊക്കെ ഒരു പ്രാർത്ഥനാ പായ വിരിച്ച് കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് കർത്താവിന്റെ നാമം വിളിച്ച് വചനം വായിച്ച് ഉറക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ വീടിന്റെ മുറികളിലും അന്തരീക്ഷത്തിലും പ്രിയപ്പെട്ടവരെ, നിങ്ങളറിയാതെ പ്രാർത്ഥനയുടെ ശുദ്ധ ഊർജത്തിന്റെ വാക്കുകൾ കട്ടി പിടിച്ച് ഇങ്ങനെ കനം തൂങ്ങി ആ അന്തരീക്ഷത്തിൽ കെട്ടിക്കിടക്കും. അറിഞ്ഞും അറിയാതെ ഉച്ചരിക്കപ്പെടുന്ന ഓരോ കെട്ട വാക്കിന്റെയും സ്വാധീനവും ഈ അന്തരീക്ഷത്തിലുണ്ടാവും. ഓരോ ദിവസവും കുടുംബത്തിൽ പ്രാർത്ഥന ഉയരുന്നതിനനുസരിച്ച്, നല്ല വാക്കുകൾ ഉച്ചരിക്കപ്പെടുന്നതിനനുസരിച്ച് നിങ്ങളുടെ അന്തരീക്ഷത്തിൽ ഒരു ശുദ്ധ ഊർജത്തിന്റെ അലയടികൾ ഉണ്ടാകും എന്ന് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നത്. സുഭാഷിതം 13:2, ഉത്തമനായ മനുഷ്യൻ തന്റെ വാക്കുകളുടെ സൽഫലം അനുഭവിക്കും. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 36-ാം തിരുവചനം പറയും, ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ അവൻ കണക്ക് കൊടുക്കേണ്ടി വരും. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉച്ചരിക്കപ്പെടുന്ന വാക്കുകളെ കുറിച്ച് നമ്മൾ ഓർക്കണം. എന്തുമാത്രം നെഗറ്റീവായ വാക്കുകളാണ് നമ്മുടെ അന്തരീക്ഷങ്ങളിൽ പറയപ്പെടുന്നത്. ഒന്നും ശരിയാവില്ല, അങ്ങനെ പോയാ പറ്റില്ല, ഇങ്ങനെ പറ്റില്ല, അത് ശരിയായില്ല, ഇത് ശരിയായില്ല, അവൻ ശരിയായില്ല, അവൾ ശരിയായില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുമാത്രം നെഗറ്റീവ് വാക്കുകളുടെ ഒരു സമുച്ചയത്തിലാണ്, ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുറച്ച് നല്ല വാക്കുകൾ നമുക്ക് പറഞ്ഞുകൂടെ? കുറെ കൂടി പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകൾ നമുക്ക് പറഞ്ഞുകൂടെ? കുറെ കൂടി പോസിറ്റീവായി നമുക്ക് പറഞ്ഞുകൂടെ? കുറെ കൂടി നന്നായി നമുക്ക് സംസാരിച്ചുകൂടെ? കുറെ കൂടി സ്നേഹത്തോടെ നമ്മുടെ വാക്കുകൾ ഉച്ചരിക്കപ്പെട്ടുകൂടെ? നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും. ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയും. ജെറമിയ പ്രവചനം 15-ാം അധ്യായം 19-ാം തിരുവചനം, നീ വിലകെട്ടവ സംസാരിക്കാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എന്റെ നാവ് പോലെയാകും.
നിന്റെ നാവ് എന്റെ നാവ് പോലെയാകുമെന്നല്ല, നീ വിലകെട്ടവ സംസാരിക്കാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എന്റെ നാവ് പോലെയാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യെശയ്യായുടെ നാവിനെ അഗ്നിക്കൊടിലുകൊണ്ട് തൊട്ട് ശുദ്ധീകരിച്ചതുപോലെ നീ എന്റെ നാവിനെ ശുദ്ധീകരിക്കണമേ. പുതിയ നിയമത്തിന്റെ സകല അഭിഷേകങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി എന്റെ നാവിനെ നീ പരിശുദ്ധമായ നിന്റെ അഗ്നി കൊണ്ട്, ആത്മാവ് കൊണ്ട്, നിന്റെ ശരീര രക്തങ്ങൾ കൊണ്ട് എന്റെ നാവിനെ തൊട്ട് ശുദ്ധീകരിക്കണമേ. കർത്താവെ, ഈ നിമിഷങ്ങൾക്ക് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാവിനെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കാൻ, ഉച്ചരിക്കുന്ന ഓരോ വാക്കുകളെയും ശ്രദ്ധിക്കാൻ, പ്രാർത്ഥനയുടെയും പ്രോത്സാഹനത്തിന്റെയും നല്ല മനസ്സിന്റെയും വാക്കുകൾ ഉച്ചരിക്കപ്പെടുവാൻ ഞങ്ങളുടെ മേൽ അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയെ അയക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.